അഡ്വഞ്ചർ കിങ്, നമ്മളതാ റോയൽ എൻഫീൽഡിന്റെ off road king Himalayan 400. ഇതാ കെട്ടുന്നിട്ടും ചെരിഞ്ഞിട്ടും പാറാൻ പറ്റിയ V3 black ഉണ്ട്, ബ്ലൂ ചോദിച്ച ആളുകളുണ്ട്, റെഡ് ഉണ്ട്. അതുപോലെ ഇതാ നമ്മളെ എക്സ്പൾസിന്റെ റാലി എഡിഷന്, നോർമൽ എഡിഷന്, NS ചോദിച്ച ആളുകൾ. അങ്ങനെ ഇവിടെയാണ് നോക്കുകയാണെങ്കിൽ നമ്മളെ ഡ്യൂക്കിന്റെ 2 3 നല്ല ക്വാളിറ്റി MT, അതും ബ്ലാക്ക് കളറിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വണ്ടികളാണുള്ളത്. ഫസ്റ്റില ഈ ഒരു വണ്ടി ഇതാ ഫോർക്ക് ഗോൾഡൻ കളർ വരുന്ന വണ്ടി, മോഡൽ എത്ര?
2022-23 വണ്ടിയാണ് വരുന്നത്.
ഡ്യൂക്കിന് നല്ല ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഡ്യൂക്കൊക്കെ നോക്കേണ്ട അല്ലെങ്കിൽ വേഗം വരിക. മറ്റു വണ്ടികൾ കാര്യങ്ങൾ എല്ലാവിധം നല്ല ക്വാളിറ്റി വണ്ടി തന്നെ.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികളാണ്.
ക്വാളിറ്റി വണ്ടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ സമയം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കാരണം അതിന്റെ ആവശ്യമില്ല, വെറുതെ സമയം വീഡിയോ ലാഗ് ആക്കണ്ടല്ലോ. ഒരു ജെറ്റ് സാധനം നമ്മൾ കാണിക്കാൻ വിട്ടുതാ. ഒരുപാട് ആൾ എൻക്വയറി നമ്മളെ റോട്ടിൽ ഇറക്കി കഴിഞ്ഞാൽ പാറും. Dominar 400, അതും ഒരുപാട് ആൾ എൻക്വയറി നമ്മൾ ബ്ലാക്ക് കളർ ABS കാര്യങ്ങൾ എല്ലാവിധ വരുന്ന ക്വാളിറ്റി വണ്ടി.
2023 മോഡലാണ്. വെറും 3000 കിലോമീറ്റർ ഓടി.
ആകെ
ആകെ 3000 കിലോമീറ്റർ ഓടി. ടയറൊക്കെ നോക്കി അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ടയറൊക്കെയാണ്.
ടയറൊക്കെ ഫ്രഷ് ടയർ, വെറും 3000 ഓട്ടം.
ഫ്രഷ് ടയറാണ്.
യെസ്, അപ്പൊ നമസ്കാരം, welcome back, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ദാ നമ്മളെ കയ്യിലൊരു പുത്തൻ വണ്ടി കാണാൻ പറ്റും. ഒരുപാട് ആൾ എൻക്വയറി വണ്ടി. ഇത് നമ്മളെടുത്ത വണ്ടിയാണ്, ആരും തെറ്റിദ്ധരിക്കണ്ടോ, നമ്മളെ വണ്ടിയില്ല. എന്റെ തൊട്ട് ബാക്കിൽ ഇതാ ആ ഗ്ലാസിന്റെ ഉള്ളിലേക്കാണ് നോക്കി കഴിഞ്ഞാണ്ടല്ലോ ഇതുപോലത്തെ ഒരുപാട് കിടിലൻ സാധനങ്ങൾ അതിന്റെ ഉള്ളിൽ കാണാൻ പറ്റും. NS, Dominar, Duke, Bullet തുടങ്ങിയ ഒരുപാട് വണ്ടികൾ. അപ്പൊ ദാ ഇതുപോലത്തെ നല്ല കിടിലൻ സാധനങ്ങൾ ചോദിച്ചിട്ട് നമ്മൾ ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് ഇതാ ഒരു അടിപൊളി ഷോറൂം പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനടുത്ത് നടക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ലൊക്കേഷനിൽ വരുന്ന DBR used bike ഷോറൂമിലാട്ടോ. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഹിമാലയനൊക്കെയാണ് എടുക്കുന്നത്. വിശദമായിട്ട് നമുക്ക് അകത്ത് പോയിട്ട് കാണാം. അകത്ത് നമ്മളെ ഷോറൂമിന്റെ ആളുണ്ട്. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. ഇതാ ഫാസില, ഇതാ അവിടെ ആളുണ്ട്. നമ്മൾ DBR കുറ്റിപ്പുറത്താണുള്ളത്. ഇതാ എന്താ പാട്?
ഉഷാറാണ്.
ഓക്കെ, ഫാസിലാണ് പേര്. ഫാസിലെ പേര് ഫാസിൽ DBR. ഇന്ന് നമ്മളെ ഷോറൂമിൽ ഈ കാണുന്ന നല്ല ക്വാളിറ്റി കിളിക്കുഞ്ഞ എന്താ ചങ്ങക്ക് എല്ലാ പേരും വിളിക്കാം.
എല്ലാ സാധനം മാത്രമേ നമ്മളെടുത്തുള്ളൂ.
കിടിലൻ സാധനങ്ങൾ ഇതിന് പക്കാ കിടിലൻ സാധനം മാത്രമേ ഫാസിലിന്റെ DBR-ലുള്ളൂ. അപ്പൊ ഇന്ന് വിശേഷങ്ങൾ നമുക്ക് തരാൻ പോണത് ഫാസിലാണ് കേട്ടോ. ഫാസിൽ DBR. ഒരുപാട് വണ്ടികൾ നമുക്ക് കാണാനുണ്ട്. ഇവിടെ ദാ നിങ്ങൾ നമ്മൾ നോക്കണ V3 ഇതാ കെട്ടുന്നിട്ടും ചെരിഞ്ഞിട്ടും പറയാൻ പറ്റിയ V3 ഒന്നല്ല കേട്ടോ, ഒന്നല്ല, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ചോദിച്ച ആളുകളുണ്ട്, റെഡ് ഉണ്ട്. അതുപോലെ ദാ നമ്മളെ എക്സ്പൾസിന്റെ റാലി എഡിഷന്, നോർമൽ എഡിഷന്, NS ചോദിച്ച ആളുകൾ. അങ്ങനെ ഇവിടെയാണ് നോക്കുകയാണെങ്കിൽ നമ്മളെ ഡ്യൂക്കിന്റെ T200 segment, old model Duke, എല്ലാവിധ വണ്ടികളും കംപ്ലീറ്റ് ഓഫറിലാണ് കൊടുക്കുന്നത്. ഒരു വണ്ടി ഒഴികെ ബാക്കിയെല്ലാം സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാട്ടോ. അപ്പൊ ഡൊമിനാർ വേണമെങ്കിൽ അതേ, ബുള്ളറ്റ് സെഗ്മെന്റ് സ്റ്റാൻഡേർഡ് വേണമെങ്കിൽ ഇവിടെ ഉണ്ട്, അതുപോലെ ES വേണമെങ്കിൽ അവിടെ ഉണ്ട്, പിന്നെ റോയൽ എൻഫീൽഡ് മെറ്റിയോർ, അതുപോലെ MT ദാ ഒരുപാട് ആൾ നോക്കണേ. MT ഒക്കെ ദാ ഒന്നും പറയാനില്ലാത്ത സാധനങ്ങൾ. പക്ഷേ നമ്മളെ ആളുകൾക്ക് ഇന്ന് DBR നമ്മളെ വീഡിയോ കണ്ട ആൾക്ക് ഓഫർ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
അത് പ്രൈസ് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓഫർ പ്രൈസ് നമുക്ക് ചെയ്യാം.
ഡിസ്കൗണ്ട് ആ ഫ്രീ ഉണ്ട്.
പിന്നെ ഹെൽമെറ്റ് ഫ്രീ ഉണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഹെൽമെറ്റ് നമ്മൾ ചെയ്യും.
ആ നമ്മൾ ഫൈനാൻസ് ചെയ്യണ്ട.
ഫൈനാൻസും ചെയ്യും നമുക്ക്.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് കുറ്റിപ്പുറത്തല്ലേ?
കുറ്റിപ്പുറം നടക്കാവെന്ന് പറയും.
കുറ്റിപ്പുറം നടക്കാവ്. യെസ്, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം നടക്കാവ് ജംഗ്ഷന് തൊട്ടടുത്തിട്ടോ DBR showroom ഉണ്ട്. റോഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. വിഷ്വൽ
ശരിക്കും കുറ്റിപ്പുറത്തെ എടപ്പാളിന് നടുവിലാണ് നമ്മൾ നിൽക്കണേ.
എടപ്പാൾ, കുറ്റിപ്പുറത്ത് എടപ്പാൾ ബസ് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു 5 കിലോമീറ്റർ പെട്ടെന്ന് ഇവിടെ എത്താൻ പറ്റും. അപ്പൊ നമ്മൾ കൂടുതൽ സംസാരിച്ച വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഓക്കെ, അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോരി DBRലെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ കേറുമ്പോ തന്നെ അതാ ഒരു മൂന്ന് നമ്മളെ അഡ്വഞ്ചർ സാധനങ്ങൾ കേട്ടോ. Off road king Royal Enfield Himalayan, ഒരു റെഡ് ആൻഡ് ബ്ലാക്ക്, അതുപോലെ അതാ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ്, മറ്റൊരു നമ്മൾ ഗ്രേ കളർ വരുന്ന മൂന്ന് വണ്ടികളുണ്ട്. ഇത് നമുക്ക് വിശദമായിട്ട് കാണാം. അതിന്റെ മുന്നേ നമുക്ക് ഫസില ഇവിടെ ഒരു മൂന്ന് വണ്ടി V3 ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇതാ ഒരു ബ്ലാക്ക്, ഒരു ബ്ലൂ, ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കേട്ടോ. കംപ്ലീറ്റ് പ്യൂർ നല്ല ക്വാളിറ്റി പീസ്. അതിലെ ഇത് വണ്ടികൾ ഇതെങ്ങനെ ഈ ബ്ലാക്കിന്റെ മോഡൽ എങ്ങനെയായിരുന്നു?
2021 മോഡല്, വെറും 39,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ടയർ
ഫ്രണ്ട് ടയർ പുതിയ ടയറുമാണ്. ഒരു
പക്ക പുത്തൻ ടയർ കാര്യങ്ങൾ കേട്ടോ.
യൂസേജ് ഇല്ലാത്ത ടയറാണ്.
ആ അതാണ് റോഡിലേക്ക് ഇറക്കിയില്ല ടയർ. ബാക്കിലും അത്യാവശ്യം നല്ല ടയർ ഉണ്ട്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. പ്രത്യേകിച്ച് തട്ടുമുട്ടൽ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. 2021.
2021 മോഡല്.
ഓക്കെ, ഇത് നമ്മളെ ആളുകൾക്ക് എത്ര കൊടുക്കാൻ പറ്റും?
അത് നമുക്ക് 1.52 പ്രൈസ് വരുന്നത്. നമുക്ക് ഓഫറായിട്ട് ഒരു 1.45 വരെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. 1.45-നാണ് നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഓഫർ കേട്ടോ. അവിടെ V3 നോക്കുന്ന ആൾക്ക് ഒരു ബ്ലാക്ക് കളർ. ഇനി ബ്ലാക്ക് കളർ അല്ല നിങ്ങൾ നോക്കണത്, ബ്ലൂ ആണെങ്കിൽ ഒരുപാട് എൻക്വയറി ആണ് വണ്ടിയാണ്. വാസല ഇവിടെ ബ്ലൂ എൻക്വയറി ഉണ്ടോ?
ബ്ലൂ എൻക്വയറി
ഒരുപാട് ആൾ എൻക്വയറി വണ്ടിയാണ് ബ്ലൂ യമഹ V3. ഇതാ ഒരു clean neat clean quality piece. ബാക്കിലൊന്നും tyre നോക്കണ്ട, ഫ്രണ്ടിലും അത്യാവശ്യം നല്ല ടയർ ഉണ്ട്. മോഡൽ എങ്ങനെയാണ്?
മോഡൽ 21 വരെ നമ്മളെ അടുത്തുള്ള എല്ലാ വണ്ടികളും 21 മോഡൽ, ഇത് Same model.
സെയിം മോഡൽ.
V3 ഒക്കെ ഈ 2021 മോഡൽ V3 ഒക്കെ 3 21.
മൂന്നില്ലേ? മൂന്ന് V3 2021 ആണ്. സിംഗിൾ ഓണർഷിപ്പ് പറയണ്ട. അതിന്റെ മീറ്റർ കാര്യങ്ങൾ പറയുകയാണെങ്കിലോ
മീറ്റർ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വെറും 30,000 കിലോമീറ്റർ ആ റേഞ്ച് ഓടിയ വണ്ടിയാണ്.
ഇത് നമുക്ക് എത്ര കൊടുക്കാം?
ലാസ്റ്റ് നമുക്കൊരു 1.55 വരെ ചെയ്തുതരാം ലാസ്റ്റ്.
ചെയ്തു. ഇത് പറയണത് 1,55,000 രൂപ കേട്ടോ, ബ്ലൂ കളർ. അടുത്തത് റെഡ് V3. ഇതിന്റെ ഡീറ്റെയിൽസും ഇത് 2021.
21 മോഡലല്ലേ, വെറും 35 സംതിങ് ഓടിയ വണ്ടിയാണ്.
ഏകദേശം ഓട്ടങ്ങളൊക്കെ ക്ലിയർ ആട്ടോ.
ഓട്ടങ്ങൾ ക്ലിയർ ആണ്. 30 റേഞ്ച് ആ റേഞ്ച് 30 40 ആ റേഞ്ചിൽ ഓടിയ വണ്ടികളൊക്കെ.
അതെ, പിന്നെ ആ ലെവലിൽ തന്നെ ഒരു 30-30,000 കിലോമീറ്റർ ഓട്ടം വരുന്നത്. ഓണർഷിപ്പ് സിംഗിള്, ഫ്രണ്ടില് പുത്തൻ ടയർ.
ടയർ പുത്തൻ ടയർ, ഇതൊന്നും യൂസേജ് ഇല്ലാത്ത ടയറാണ്.
ആ എന്താ വണ്ടി എന്ന് പറയുന്നത്. ഇതിന്റെ ബോർഡിന്റെ വർക്കുകൾ നോക്കിക്കോളി, എല്ലാ ഭാഗവും നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. പക്ക ബാക്കിലെ ടയറും കാര്യങ്ങളും എല്ലാവിധ ABS-ഉം കാര്യങ്ങളും എല്ലാം ഒക്കെ. ഇതിന്റെ വില എങ്ങനെ പറയാം?
ഇത് നമുക്ക് ലാസ്റ്റ് 1.52 ചെയ്തുതരാം.
ശരി, ഇത് 1,52,000 ഈ കാണുന്ന റെഡ് ആൻഡ് ബ്ലാക്ക് പറയുന്നത് കേട്ടോ. മൂന്ന് V3 നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇതാ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെ ഓഫ് റോഡിന്റെ, നമ്മളെ ഹീറോന്റെ മറ്റൊരു ഓഫ് റോഡ് സാധനം മുതൽ ഈ ഹീറോ എക്സ്പൾസ്. ഒരു ഇത് റാലി എഡിഷൻ അല്ലേ?
റാലി അടിച്ചാണ്.
റാലി എഡിഷൻ പെടണ്ടേ, നോർമൽ എഡിഷൻ വേണ്ട പെടണ്ടേ. ഇത് എത്ര മോഡലായിരുന്നു?
ഇത് 2021 മോഡൽ അല്ലെ, 2022 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നത്.
ഓക്കെ,
അത് Hero express സെക്കൻഡ് ഓണർഷിപ്പ്.
വരുന്നത് ഹീറോ ഇത് മാത്രം നമ്മളെ ഷോറൂമിൽ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ളൂ, ബാക്കി
അത് ശരിക്കും ഫസ്റ്റ് ഓണർഷിപ്പ് ആള്, പക്ഷെ ഫാദറിന്റെ പേരിന്ന് മാറ്റിയാണ്, ചേഞ്ച് ചെയ്ത് ഫാദറിന്റെ പേരിന്ന് മോന്റെ പേർക്ക് മാറ്റിയാണ്.
ചേഞ്ച് ചെയ്ത്. ഓക്കെ, ഇത് റിക്കാർഡിക്കലി മാറിയ മാറിയ വണ്ടിയാണ്. എന്താ വെച്ചാല് ജസ്റ്റ് ഒരേ വീട്ടിലുള്ള ആളുകൾ ഉപയോഗിച്ച വണ്ടി കേട്ടോ. അപ്പൊ സിംഗിൾ ഓണർഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. റിക്കാർഡിക്കലി സെക്കൻഡ് ആണ്. 2022-ലെ
2022, വെറും 9,000 കിലോമീറ്റർ ഓടി.
ആകെ മാത്രം ഓടി വണ്ടി.
ആകെ 9,000 കിലോമീറ്റർ ഓടി.
ABS കാര്യങ്ങളെല്ലാം ബോഡി വർക്ക് നോക്കിയാൽ മനസ്സിലാവും വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. വില ഓഫർ പ്രൈസില്
വില വരികയാണ് ലാസ്റ്റ് 1.40 നമുക്ക് സെറ്റ് ആക്കി തരാം.
കൊടുക്കാം.
ഒന്ന്
നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ വന്നോളി, ക്ലീൻ പീസ് വണ്ടി കേട്ടോ. അടുത്ത rally edition, Hero Xpulse rally edition നോക്കണമെങ്കിൽ ഒരു മറ്റൊരു വണ്ടി, ഒരു വൈറ്റ് കളർ എടുപ്പുള്ള സാധനം. ഹൈറ്റ് ഒക്കെ നോക്കിയോളി നിങ്ങൾ, നല്ല ഹൈറ്റ് കാര്യങ്ങളെല്ലാം.
ഹൈറ്റ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം.
അതെങ്ങനെ ഡീറ്റെയിൽസ് തരണേ?
ഇത് 2023 മോഡലാണ്.
ഓക്കെ,
വെറും 3000 കിലോമീറ്റർ ഓടി.
ആകെ
ആകെ 3000 കിലോമീറ്റർ ഓടി. ടയറൊക്കെ നോക്കി അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ടയറൊക്കെയാണ്.
ടയറൊക്കെ ഫ്രഷ് ടയർ, വെറും 3000 ഓട്ടം.
ഫ്രഷ് ടയറാണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെ. വെറും 3 മാസം യൂസ് ചെയ്തിട്ടുള്ളൂ. ആള് യൂസ് ചെയ്ത് 3 മാസം യൂസ് ചെയ്തിട്ടുള്ളൂ.
ആകെ 3 മാസം പുതിയ വണ്ടി.
ആള് ആകെ 3.
അപ്പൊ rally edition Hero Xpulse showroom നോക്കി പുതിയ വണ്ടി നോക്കേണ്ട, അല്ലെങ്കിൽ വെറുതെ അവിടെ പോകണ്ട. ഇവിടെ വന്നോളി, DBR സാധനം ഉണ്ട്. ഇതിന്റെ ഓഫർ പ്രൈസ് പറഞ്ഞിട്ടാ
ഇത് ഓഫർ പ്രൈസ് ഒരു 1.70 നമ്മൾ ലാസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇതില് ചെറിയ നീ മാറ്റം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. 1.70 ഇപ്പൊ നമ്മൾ ചോദിക്കുന്ന വില. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നിങ്ങൾ പോകുന്നോളി, വിഷയമില്ല, വണ്ടികൾ വന്നാൽ മതി. അടുത്ത് കാണാൻ പോണതെന്ന് പറഞ്ഞാല് ഏത് ഷോറൂമിൽ ചെന്നാലും തല്ലാണ് ഈ വണ്ടിക്ക്.
കിട്ടുന്ന സാധനം
ഇതാ നമ്മൾ NS റോട്ടിലാണ്ട് ഇറക്കി കഴിഞ്ഞാൽ പറക്കണ സാധനം NS 200.
200 തന്നെ വരുന്നത്.
ഇത് മോഡൽ കുറവാണ്, അതുകൊണ്ട് തന്നെ ഓഫർ പ്രൈസിലാണ് ഇന്ന് DBR ഈ കാണുന്ന റെഡ് കളർ NS കൊടുക്കാൻ പോകുന്നത്. ഫ്രണ്ടിലൊക്കെ നല്ല കിഡിലൻ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ബോഡി നോക്കുകയാണെങ്കിലും അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിലെ ടയർ ഉണ്ട്. ഇത് മോഡൽ എങ്ങനെയാണ്?
മോഡൽ 2018 മോഡലായിരുന്നു.
Okay, single option owner.
Single ownership തന്നെ ആയിരുന്നു.
ഇതിന് ഓട്ടം പറയണ ഏകദേശം എത്ര ഓടിച്ചു?
വെറും 42 ആ റേഞ്ചൊക്കെ ഓടിയിട്ടുള്ളൂ.
ഇത് ഓഫർ പ്രൈസിൽ എത്ര കൊടുക്കാം?
ഓഫർ പ്രൈസ് 75 നമ്മൾ ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
NS 75 റുപ്യക്ക് അവൈലബിൾ ആണ് ഓഫർ പ്രൈസിൽ. NS നോക്കേണ്ട ആളുകളിൽ വണ്ടിയുടെ കണ്ടീഷൻ എന്താ?
വണ്ടി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷൻ ഓക്കെ, ഇവിടെ വന്നോളൂ, NS റെഡിയാണ് കേട്ടോ. അടുത്തത് ഇവിടുന്ന് ഇങ്ങോട്ട് കാണാൻ പോണതൊക്കെ Duke സെഗ്മെന്റ് ചോദിച്ചാൽ Duke 200 old model Duke വേണമെങ്കിൽ അവിടെ ഉണ്ട്. എല്ലാവിധ വണ്ടികളും ഫുൾ ഓഫർ പ്രൈസിൽ അല്ലേ? ഓഫർ പ്രൈസിലാണ് ഇന്ന് നമ്മൾ ആൾക്ക് കൊടുക്കാൻ പോണത്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കാം, ഇവിടെ അടാറായിട്ട്
ഇത് 2021 മോഡൽ, വെറും 21,000 കിലോമീറ്റർ ഓടിയത്.
Duke 200 ആകെ എത്ര ഓട്ടം പറഞ്ഞേ?
ആകെ ഓടി 200, 21,000 കിലോമീറ്റർ.
ആകെ 24 കിലോമീറ്റർ. ABS കാര്യങ്ങൾ, ടയർ, ബോഡി എല്ലാം നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള വണ്ടി. RC owner പറയണ്ട, സിംഗിൾ ഓണർ നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. പ്രൈസിൽ
ഓഫർ 1.78 ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് ഒരു 1.72,500 സെറ്റ് ആക്കി തരാം.
1.72 ഈ കാണുന്ന പിന്നെ Duke 200 ആണ് ചോദിക്കുന്നത്. വീണ്ടും മറ്റൊന്ന് ഒരു വൈറ്റ് കളർ Duke 200. ഇത് മോഡൽ തന്നെയാണ്.
2022, വെറും 10,000 കിലോമീറ്റർ ഓടി.
ആകെ 10,000 കിലോമീറ്റർ.
10,000 കിലോമീറ്റർ ഓടി.
പിന്നെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പിന്നെ അത് കൂടുതൽ പറയണമെന്നില്ല, ബാക്കിലും ഫ്രണ്ടിലൊക്കെ നല്ല ടയർ കാര്യങ്ങൾ. ഇതിന്റെ ഒക്കെ ടയർ ഇങ്ങനെ തന്നെ കേട്ടോ. എല്ലാ ടയറും നോക്കിയാൽ മനസ്സിലായി, ടയറൊക്കെ നല്ല ക്വാളിറ്റി ടയറുകൾ. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ
ലാസ്റ്റ് നമുക്ക് 1.79,500 സെറ്റ് ആക്കി തരാം, കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് ആദ്യത്തെ ഓഫർ പ്രൈസ് ആണ്.
ഓഫർ പ്രൈസ് ആണ്.
ഓക്കെ, 1.79,500-നാണ് ഈ വൈറ്റ് കളർ വണ്ടി കേട്ടോ. വണ്ടി നോക്കാനില്ല, നോക്കിക്കോളി നിങ്ങൾ. ക്ലീൻ പീസ്, ക്വാളിറ്റി പീസ് ആണ്. പെട്ടെന്ന് വന്നോളി. അടുത്ത വീണ്ടും നമ്മളെ പിന്നെ ഡ്യൂക്കിന്റെ traditional colour orange and black ഇതാ വരുന്നേ. എങ്ങനെയാ മോഡൽ?
2022 23 രജിസ്ട്രേഷൻ വരുന്നത്.
23 എന്താ ടയറൊക്കെ ഫ്രണ്ടിൽ ടയർ, ബോഡി, എല്ലാ കാര്യങ്ങളും.
ടയർ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി പറയേണ്ടതില്ല. ഓട്ടം എത്ര വരുന്നേ?
വെറും 3000 കിലോമീറ്റർ, ആകെ 3000 കിലോമീറ്റർ.
ആകെ 3000 കിലോമീറ്റർ ഓടിയ വണ്ടി. നമ്മൾ പറഞ്ഞ പോലെ ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുന്ന ആഗ്രഹം ആളുകളുണ്ടെങ്കിൽ, ഫ്രഷ് നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ വന്നോളി. വെറും 3000 ഓടിയ നീറ്റ് ആൻഡ് ക്വാളിറ്റി പീസ്. ഇതിന്റെ ഓഫർ പ്രൈസിൽ വിലയും കൂടി
ഓഫർ പ്രൈസ് നമുക്കൊരു 1,82,500 സെറ്റ് ആക്കി തരാം.
കൊടുക്കാം. ഓക്കെ, 1.82, 2023 രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. 1,82,500 ചോദിക്കുന്നത്. വന്നോളി, നമുക്ക് സംസാരിച്ചിട്ട് ഡീലാക്കാം. ഒരു രണ്ട് വണ്ടിയും കൂടി ഉണ്ട്, നല്ല ക്ലീൻ പീസ് പോലത്തെ രണ്ട് വണ്ടിയും കൂടി ഉണ്ട് ഓഫർ പ്രൈസിൽ. ഫാസിൽ, ഇതെങ്ങനെ മോഡൽ വരുന്നത്?
2021 മോഡല്, വെറും 17,000 കിലോമീറ്റർ ഓടിയത്, 1,74,500 സെറ്റ് ആക്കി തരാം, കൊടുക്കാം.
ഒരു വൈറ്റ് കളർ. കൊടുക്കാം. 2021 21 സിംഗിൾ ഓണർഷിപ്പ്, എല്ലാം ടയർ കാര്യങ്ങൾ ഇതൊന്നും ബോഡി കൂടുതൽ കാണിക്കാനില്ല.
21 മോഡല്. ടയർ കാര്യങ്ങളൊക്കെ എല്ലാ ടയറും ഉണ്ട്.
ദാ ഈ സൈഡിൽ നിന്നൊക്കെ നോക്കിയാൽ മനസ്സിലാവും, നല്ല വൃത്തി. ദാ ഈ സൈഡൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഇത് 1,74,500. യെസ്, 1,74,500 ഈ വണ്ടി അവൈലബിൾ ആണ്.
74,500 സെറ്റ് ആക്കി.
അടുത്ത് വീണ്ടും ഒരു ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് കളർ ഒരു നല്ല കിടിലം പുത്തൻ പീസ്.
കിടിലൻ വണ്ടിയാണ്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബെസ്റ്റ് വണ്ടിയാണ്.
എങ്ങനെ മോഡൽ വരുന്നത്? എത്ര മോഡൽ വരുന്നത്?
2022 ഡിസംബർ മോഡലാണ്.
ഓക്കെ,
വെറും 164 കിലോമീറ്റർ, വെറും 164 കിലോമീറ്റർ.
അതാണ് പറയാൻ വിട്ടതാ. 164, 160 കൂട്ടിക്കോളി. 160 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വണ്ടി ഷോറൂമിൽ നിന്ന് വീട്ടിലേക്ക് എത്തിക്കാൻ എത്ര കിലോമീറ്റർ ഉണ്ടാവും? അപ്പൊ നമ്മളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് തന്നെ ഒരു 10, 50, 60 കിലോമീറ്റർ ഉണ്ടാവും. ആകെ 160 കിലോമീറ്റർ വെറും ഓടിയ വണ്ടിയാണ് ഈ കാണുന്ന 2023, സോറി 2000 ഓട്ടം വളരെ കുറവ്.
22 ഡിസംബർ മോഡൽ,
2022 ഡിസംബർ ഡ്യൂക്കാണ് ഈ കാണുന്നത് കേട്ടോ. 160 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. ആ വണ്ടി നിങ്ങൾ നോക്കണ്ട എന്ന് പറഞ്ഞാൽ നോക്കണ്ട, ഫുൾ ക്വാളിറ്റി, ഫുൾ പക്ക വണ്ടി.
ഷോറൂം കണ്ടീഷൻ വണ്ടി,
ഷൂ വണ്ടികളൊക്കെ അതുപോലെ തന്നെയാണ്. പക്ഷെ ഇത് സ്പെഷ്യലി പറയാനുള്ളത് വെറും 160 കിലോമീറ്റർ കേട്ടോ.
വെറും 160 കിലോമീറ്റർ. ടയർ വരെ ഷോറൂമിലത്തെ ടയറാണ്.
അതെ, പക്ക.
വേറെ
ജസ്റ്റ് റോഡിൽ ഇറക്കി ഷോറൂമിലേക്ക് കയറ്റി എന്ന് പറയാം. ഇതിന്റെ റേറ്റും കൂടി ഓഫർ പ്രൈസിൽ പറഞ്ഞിട്ട്
ഓഫർ പ്രൈസ് ലാസ്റ്റ് നമുക്ക് 1,89,500 സെറ്റ് ആക്കി തരാം, കൊടുക്കാം.
കൊടുക്കുക. 1,89,500 ഇതാ കൊണ്ടുപോയിക്കോളി.
ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും 1,89,500 സെറ്റ് ആക്കാം.
2500-ന് സെറ്റാണ് വണ്ടി.
നമ്മൾ 2.5 ചോദിക്കണ വണ്ടിയാണ് നമ്മളെ വീഡിയോയില്.
നമ്മളെ വീഡിയോയില് 1,89,500 ഫാസിൽ പറഞ്ഞു കേട്ടോ. ഈ നിരക്കങ്ങൾക്കുള്ളതാണ്. Duke നോക്കി നല്ല ക്വാളിറ്റി പീസ് നോക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതാ ഇവിടെ ഈ ഒരു നമ്പർ കാണാം, DBRന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. ഇത് എല്ലാം വിളിച്ച് ഈ വണ്ടികളൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളി. ഇത് പ്രത്യേകം നോക്കണം. ഇനി ഇതാ ഈ ന്യൂ മോഡൽ Duke 200 വേണ്ടെന്നുണ്ടെങ്കിൽ ഇതാ കുറച്ചും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഓൾഡ് മോഡൽ നല്ല കിടിലൻ സാധനം ഇവിടെ ഇതാ പവർ മുതൽ നമ്മൾ ഒരുപാട് ഇപ്പോഴും എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ് Duke 200 old model. അതിന്റെ ഇവിടെ ഒരു അപ്രിൽ ഇത് 125, 150, 125 ഉണ്ട്.
125
അതുപോലെ ജാവ ചോദിച്ച ആളുകൾക്ക് ജാവ ഒരു 42 ഉണ്ട് കേട്ടോ.
അത്യാവശ്യം ഓഫർ പ്രൈസ് ആണ് നമ്മളുണ്ട്.
അതെ, കേട്ടോ. ഇത് നമുക്ക് ഈ അപ്രിലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് എത്ര മോഡലായിരുന്നത്?
2019 മോഡല് വരണേ.
ഓണർഷിപ്പ് സിംഗിള്
സിംഗിൾ ഷോറൂം, 16,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഫ്രണ്ടിൽ നല്ല ടയർ ഉണ്ട്. ബോഡി അത്യാവശ്യം ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കളറിൽ വരുന്ന നല്ല ബോഡിയൊക്കെ വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. ഫസ്റ്റിൽ അതിനകത്ത് ഒരു ഓഫർ പ്രൈസും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
അത് കട്ട് ചെയ്യാം. ഓഫർ പ്രൈസ് അറിയാം, 54,500, 500 സെറ്റ് ചെയ്യാം.
50,500 നമ്മളാളുകൾക്ക്. 54,500-ന് ഇതാ 125 അപ്രില, നല്ലൊരു ക്ലീൻ പീസ്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അടുത്ത നമ്മളിതാ ഇനിയാണ് നമ്മൾ കാണാൻ പോണ സാധനം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒന്ന് കണ്ടാല് ഫ്രണ്ടിലെ ടയറ്, ബോർഡിന്റെ കാര്യങ്ങള്, എല്ലാവിധ കാര്യങ്ങളും നോക്കിയാൽ നല്ല വൃത്തിയുള്ള നല്ലൊരു വണ്ടി Duke 200 കേട്ടോ, ഓൾഡ് മോഡൽ ടൈപ്പ്. ഇതിന് പറയാനുള്ളത് ഇതിന്റെ മീറ്റർ കംപ്ലൈന്റ് ഉണ്ടല്ലേ?
മീറ്റർ ചെറിയ കംപ്ലൈന്റ് ഉണ്ട്, മീറ്റർ മാറ്റേണ്ടി വരും.
കംപ്ലൈന്റ് ഉണ്ട്. ഓക്കെ, ഇത് മോഡൽ എങ്ങനെയായിരുന്നു?
2017 മോഡലാണ്.
ആ
ആ റേഞ്ച് അത്യാവശ്യം ഓടിയ വണ്ടിയാണ്. ഒരു 49 സംതിങ് ഓടിയ വണ്ടിയാണ്.
ഓട്ടം 40 ചില്ലറാണ് ഓട്ടം വരുന്നത്.
40.
2017 മോഡല്.
നിങ്ങൾ 50 കൂട്ടി ഓട്ടം 50 കൂട്ടി പൊളി.
കുഴപ്പമില്ല. വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
കണ്ടീഷൻ ആ റേഞ്ച് കണ്ടീഷൻ ഉണ്ട്.
കണ്ടീഷൻ ഓക്കെ. 2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
ആ ഒന്നുകൂടി. അടുത്ത നമ്മളെ ജാവ 42, ഒരു അടിപൊളി മുതല്. എത്ര മോഡൽ ഇത്?
2021, വെറും 7000 കിലോമീറ്റർ ഓടി.
ആകെ തുച്ഛമായ കിലോമീറ്റർ ഓടിയ 2021 മോഡല് ബ്ലാക്ക് കളറ് ജാവ 42 കേട്ടോ.
ആകെ 7000.
എല്ലാവിധ ഭാഗങ്ങളും നോക്കിക്കോളൂ. ടയറ് കാര്യങ്ങള്, ബോഡി വർക്ക്, മീറ്റർ ഒക്കെ കണ്ടാൽ അറിയാം നല്ല വൃത്തിയുള്ള മീറ്റർ കാര്യങ്ങളെല്ലാം. അപ്പൊ ഈ ജാവന്റെ റേറ്റ് കൂടി ഓഫർ പ്രൈസ് ഒന്ന് പറഞ്ഞാൽ മതി.
ഓഫർ പ്രൈസ് 1,54,500 ഞാൻ സെറ്റ് ആക്കി തരാം.
ജാവ 1,54,500 ചോദിക്കുന്നു കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് ഡ്യൂക്ക് ഉണ്ട്. ഡ്യൂക്കിന്റെ വില നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ 1.10 വരെ നമുക്ക് ഏകദേശം സെറ്റ് ആക്കി തരും. അതുകൊണ്ട് പെട്ടെന്ന് വന്നോളിട്ടോ. ഒക്കെ സംസാരിച്ച് ഡീലാക്കാം. നല്ല കിടിലൻ സാധനം. നമ്മൾ ഇനി പതുക്കെ എങ്ങനെ ഇങ്ങോട്ട് വന്നാല് ഒരുപാട് ആൾ നമ്മളെ ചെക്കന്മാർ എങ്ങനെ ഉണ്ട്. നമ്മൾ MT15 കേട്ടോ. മൂന്ന് നല്ല ക്വാളിറ്റി MT, അതും ബ്ലാക്ക് കളറിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വണ്ടികളാണുള്ളത്. ബസ്സില ഈ ഒരു വണ്ടി ഇതാ ഫോർക്ക് ഗോൾഡൻ കളർ വരുന്ന വണ്ടി. മോഡൽ എത്ര?
2022-23 വണ്ടിയാണ് വരുന്നത്.
23 രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വെറും 10,000 കിലോമീറ്റർ ഓടി.
ഫ്രണ്ടിലൊക്കെ നല്ല ആകെ
ആകെ 10,000 കിലോമീറ്റർ ഓടി.
ആ
1,84,500 സെറ്റ് ആക്കി തരാം.
ഓക്കെ. ഫ്രണ്ടിൽ നല്ല ടയർ, ബോഡിയൊക്കെ ഒന്നും നോക്കാനില്ലാത്ത ബോഡി കേട്ടോ.
ടയർ കാര്യങ്ങളൊക്കെ ബോഡി നോക്കണ നീറ്റ് വണ്ടിയാണ്.
ബാക്കിലെ ടയറ് കാര്യങ്ങൾ, അതെ നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ മൈലേജ് MTന്റെ മൈലേജ് അറിയാലോ, ഏകദേശം 50 സംതിങ് മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല വണ്ടിയാണ് MT കേട്ടോ. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ സുഖമാണ്. 1,84,500 ആ വണ്ടി 1,84,500.
84,500 നമ്മൾ സെറ്റ് ആക്കി തരാം.
ഈ വണ്ടിയിലേക്ക് വരികയാണെങ്കിൽ എത്ര മോഡൽ ഏത്?
2019 മോഡൽ, വെറും 18,000 കിലോമീറ്റർ ഓടി.
ഓക്കെ, 18,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 2019.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമുക്ക്
ടയറ്, ബോഡി കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ.
അത്യാവശ്യം
വീടിന്റെ ഭാഗത്തൊന്നും പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിന്റെ എങ്ങനെ ഓഫർ പ്രൈസിൽ 2019 വില കുറഞ്ഞിട്ട് കൊടുത്തില്ല.
ലാസ്റ്റ് ഒരു 1.38 ചെയ്തുതരാം.
ആ ഓക്കെ, 1.38 ഈ കാണുന്ന 19 മോഡൽ MTക്ക് ചോദിക്കുന്നത് കേട്ടോ.
1.38 ചെയ്തുതരാം.
വീണ്ടും മറ്റൊരു MT, ഇത് എത്ര മോഡൽ?
2020 മോഡല്,
20 മോഡൽ. ഇത് നല്ല ക്ലീൻ പീസ്, മൂന്നും നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
ക്ലീൻ പീസ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇതിന് ഓട്ടം എത്ര വരുന്നേ?
അതൊരു 34 സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓട്ടം വരുന്നത്. ഇതിന്റെ വില എത്ര?
34 സംതിങ്. ഇത് ലാസ്റ്റ് ഒരു 1.48 ചെയ്തുതരാം.
ശരി, 2020 2020 മോഡല് 1.48 ഈ കാണുന്ന MTക്ക് ചോദിച്ചിട്ടോ.
48 ചെയ്തുതരാം. 20 മോഡല്.
അപ്പൊ 2019, 20, 22 എല്ലാം നമ്മൾ കാണിച്ചു. മൂന്ന് MT വേണ്ട ആളുകൾ വേഗം കോൺടാക്ട് ചെയ്തോളി. അടുത്ത നമ്മൾ റോയൽ എൻഫീൽഡിന്റെ സെഗ്മെന്റ് ആണ് കാണാനുള്ളത്. റോയൽ എൻഫീൽഡിന്റെ സ്റ്റാൻഡേർഡ് ഇവിടെ ഉണ്ട്, ക്ലാസിക് ഇവിടെ ഉണ്ട്, റോയൽ എൻഫീൽഡിന്റെ 100 ഇവിടെ ഉണ്ട്. ഇവിടുന്ന് ക്ലാരിറ്റി ഉണ്ടോ? കാണുന്നില്ലേ? ഓക്കെ, അതാ 100 നല്ലൊരു വൈറ്റ് ആൻഡ് ചെറിയൊരു ബ്ലൂ ടച്ച് ഉള്ള കളറിൽ വരുന്ന വണ്ടി. ഇതാ നല്ലൊരു ക്ലീൻ പീസ് വണ്ടി. ഇതൊരു മോഡൽ വരുന്നത്
ഇത് 2022 മോഡലാണ്.
22 മോഡല്. ഫ്രണ്ടിലൊക്കെ നല്ല ടയർ കാര്യങ്ങളൊക്കെ
അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. വെറും 7000 കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ.
ഓക്കെ, ഇതിന്റെ ഈ 100-ന്റെ റേറ്റും കൂടി പറഞ്ഞെടുത്തോളൂ ഓഫർ പ്രൈസിൽ.
നമുക്ക് 1,79,500 സെറ്റ് ആക്കിയാ പക്കയാണ്.
പക്ക 2022
2022 7000 കിലോമീറ്റർ ഓടി.
1
ഞാൻ 79,500.
1,79,500 കേട്ടോ 100.
നമ്മൾ ഞാൻ ചെറിയ നീ മാറ്റി ചെയ്തു തരും ചെയ്യാം.
ഓക്കെ, അതിന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പ്രശ്നമാക്കണ്ട.
പ്രശ്നമില്ല.
100 നോക്കിയാൽ മനസ്സിലാവും ബോഡി കാര്യങ്ങള്.
നിങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വരില്ല.
ആ പക്കല്ലേ?
പക്ക വണ്ടികള്, മേജറായിട്ട് കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
പിന്നെ 100 നോക്കേണ്ട ആലോചിക്കില്ല, ഒന്നുമില്ല. വണ്ടി നോക്കിയാൽ തന്നെ മനസ്സിലാവും വൃത്തിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടിയാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ, ഓക്കെ. അടുത്ത നമ്മൾ കാണാനുള്ളത് ഇതാ നമ്മ റോയൽ എൻഫീൽഡിന്റെ ക്ലാസിക്.
ക്ലാസിക്
ഒരുപാട് ആളുകൾ വിളിക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് എത്ര മോഡല്? നല്ലൊരു ബ്ലാക്ക് കളർ വണ്ടി.
2018 മോഡലാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടി.
പ്രൈസ് സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, ഇത് ഓട്ടം ആകെ 18,000 കിലോമീറ്റർ ഓടില്ല.
നമുക്കൊരു
നമ്മൾ മീറ്റർ നോക്കിയാൽ മനസ്സിലാവും 18,000 കിലോമീറ്റർ മാത്രം ഓടി വണ്ടി. ക്ലാസിക് 350. ബോഡി വർക്ക് കാര്യങ്ങൾ, ബാക്കിൽ ഫ്രണ്ടിൽ ടയർ എല്ലാം നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള ബ്ലാക്ക് കളർ വണ്ടി കേട്ടോ. ഇത് ഓഫർ പ്രൈസിൽ എത്ര?
ഇത് നമുക്കൊരു 1.20-ന് സെറ്റ് ആക്കി തരാം. 18 മോഡൽ.
2018 2018 ക്ലാസിക് ചോദിക്കുന്ന വില 1.20. ഇപ്പൊ കാണാൻ പോകുന്നത് റോയൽ എൻഫീൽഡിന്റെ 3 സ്റ്റാൻഡേർഡ് ഉണ്ട്. നല്ല ക്ലീൻ പീസ് സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ. ഈ സ്റ്റാർട്ടിംഗിലെ സ്റ്റാൻഡേർഡ് എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2020 മോഡൽ, വെറും 19,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ, നല്ല ക്ലീൻ പീസ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ബോഡി കാര്യങ്ങൾ ടയർ എല്ലാം നോക്കിയാൽ മനസ്സിലാവും. ഇത് എന്താ വില വരുന്നത്?
ഇത്
ഓട്ടം വെറും 19 മാത്രം ഓടിയ വണ്ടി.
വെറും 19 ഓടി. നമുക്കൊരു 1,37,500 സെറ്റ് ആക്കി തരാം.
ആ കൊടുക്കാം. 2000 മോഡൽ 2020.
37 20 മോഡല് 37,500.
ആ 1 1.30. ഓക്കെ, 1,37,500 2020 സ്റ്റാൻഡേർഡ് ചോദിക്കുന്നത് കേട്ടോ. ABS വണ്ടി അല്ലേ?
ഏകദേശം വണ്ടി.
ABS കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. വീണ്ടും മറ്റൊരു വണ്ടി, ഇത് രണ്ട് 2019 അല്ലേ?
2019 മോഡൽ, രണ്ട് 2019 മോഡൽ.
ആ ഓക്കെ, ഈ കാണുന്ന രണ്ട് സ്റ്റാൻഡേർഡും 2019 ആണ്. ഇത് നമ്മളെ ഇതാ നമ്മളെ ഡിസ്ക് ബ്രേക്ക് കേട്ടോ. ഡിസ്ക് ബ്രേക്ക് ABS വരുന്ന വണ്ടിയാണ് ഈ 2019. ഇത് നമ്മളെ അതെ നോർമൽ ബ്രേക്ക് വരുന്ന പിന്നെ സ്റ്റാൻഡേർഡ് ആണ് അത്.
Normal brake.
അപ്പൊ ഇതിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ ഡിസ്ക് ബ്രേക്ക് ABS ഇതിന് ഓട്ടം വരുന്നത് വെറും 36,000 കിലോമീറ്റർ കേട്ടോ.
ഒരു വെറും 36
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. നോക്കിയാൽ മനസ്സിലാവും വൃത്തി കാര്യങ്ങള് ഉള്ളൂ, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയേ ഉള്ളൂ. പറഞ്ഞ ആവശ്യമില്ല.
ഇതിന്റെ വില എത്ര
ഇതാണ് നമുക്കൊരു 1,17,500 സെറ്റ് ആക്കാം.
കൊടുക്കാം?
17 ആ റേഞ്ചൊക്കെ നമുക്ക് സെറ്റ് ആക്കി തരാം.
1.17 റേഞ്ച് അത് ചെയ്യാം.
ചെയ്യാം, നമുക്ക് ലാസ്റ്റ് ചെറിയ മാറ്റി ചെയ്ത് തരാം.
1.17 വില പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആ അതെ, 1.17 വില പറഞ്ഞത്. ഈ ഒരു നോൺ പിന്നെ ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടിയാണെങ്കിലോ
ഒരു 1.10, 1,09,500 ആ റേഞ്ചൊക്കെ നമുക്ക് ചെയ്ത് തരാം.
കൊടുക്കാം.
പിന്നെ ചെറിയ മാറ്റം 9 റേഞ്ചൊക്കെ ചെയ്ത് തരാം നമുക്ക്.
ഓക്കെ, ഈ വണ്ടിയാണെങ്കിൽ അതെ ഒരു 1.9 ലെവലൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. വണ്ടിക്ക് ബാക്കിലൊക്കെ നല്ല പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കണ്ട.
പുത്തൻ ടയർ കാര്യങ്ങളൊക്കെയാണ്.
ആ വണ്ടിക്ക് കണ്ടീഷൻ അല്ലേ?
കണ്ടീഷൻ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികളാണ് വരുന്നത്.
ഓക്കെ, ഇതാ ക്വാളിറ്റിയുള്ള വണ്ടികൾ മൊത്തത്തിൽ നോക്കി പിന്നെ കൂടുതൽ ക്വാളിറ്റിയെ പറ്റി നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. 1.9 ആ ലെവലിൽ ചെയ്യാൻ പറ്റും സ്റ്റാൻഡേർഡ് കേട്ടോ. സ്റ്റാൻഡേർഡ് നോക്കേണ്ട അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്തോളി.
കോണ്ടാക്ട് ചെയ്ത് നമ്മളെ
അടുത്ത മറ്റൊരു സ്റ്റാൻഡേർഡിന്റെ സെഗ്മെന്റ് രണ്ടെണ്ണം, രണ്ട് നല്ല വൃത്തിയുള്ള ഒരു black and blue colour, tank blue വരുന്നതും ഒരു ഫുൾ ബ്ലാക്ക് വരുന്നതും ES standard ES, രണ്ടും സെൽഫുള്ള വണ്ടി.
രണ്ടെണ്ണം.
സെൽഫ്, ഡിസ്ക് ബ്രേക്ക്, ABS എല്ലാം ഇത് വരുന്ന രണ്ട് നല്ല ക്വാളിറ്റി പീസ്. ഇത് 2000 എത്ര മോഡൽ വരുന്നത്?
2022 മോഡല്, വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ആകെ ഓതിയ നല്ല തൊടാത്ത വണ്ടി കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ പീസ്.
തൊടാത്ത
13,000 kilometre മാത്രം ഓട്ടം. മൊത്തത്തിൽ നോക്കിക്കോളൂ. ഇതിന്റെ വില എത്ര?
നമ്മൾ ലാസ്റ്റ് ഒരു 1.77 ആ റേഞ്ചൊക്കെ ചെയ്തുതരാം.
70 27.
77.
മോഡൽ എത്ര പറഞ്ഞേ?
2022.
യെസ്, 2022 1.77 പറഞ്ഞേ.
1.77.
1.77 ആണ് ചോദിക്കുന്നത്, 2022. ഈ ഒരു ബ്ലാക്ക് പറയുകയാണെങ്കിലോ?
അത് 2020 മോഡൽ, 1.48 ആ റേഞ്ച് ചെയ്തുതരാം.
ഓക്കെ, 2020 ഫുൾ ബ്ലാക്ക് 1.48 ലെവലാണ് ചോദിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ അലവിൽ എല്ലാം വരുന്ന വണ്ടിയാണ്. സ്റ്റാൻഡേർഡ് ES നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. DBR നല്ല ക്വാളിറ്റി പീസ് വണ്ടി അവൈലബിൾ ആണ്. അടുത്ത് നമ്മൾ കാണാനുള്ളത് നമ്മളെ മൂന്ന് ഹിമാലയൻ നല്ല ക്വാളിറ്റി പീസ് കാണാനുണ്ട് കേട്ടോ. ഓഫർ പ്രൈസിൽ ഹിമാലയൻ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതിനുള്ളിൽ നമ്മളൊരു സാധനം കാണിക്കാൻ വിട്ടു വാസിലെ, ഒരു പവർ മുതലുണ്ട് ഇവിടെ.
നമ്മൾ കാണിക്കാൻ പോയ സാധനം
ഒന്ന് കാണിച്ചു, ഒരു ജെറ്റ് സാധനം നമ്മൾ കാണിക്കാൻ വിട്ടുതാ. ഒരുപാട് ആള് എൻക്വയറി നമ്മളെ പവർ സാധനം ജെറ്റ് റോട്ടിൽ ഇറക്കി കഴിഞ്ഞാൽ പാറും. Dominar 400 അതും ഒരുപാട് ആൾ എൻക്വയറി. നമ്മൾ ബ്ലാക്ക് കളർ ABS കാര്യങ്ങൾ എല്ലാവിധ വരുന്ന ക്വാളിറ്റി വണ്ടി.
അത്യാവശ്യം 2019 മോഡൽ, വെറും 29,000 ഓടിയ വണ്ടി.
29,000 ഓട്ടം.
29,000 ഓടിയ വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് പറയേണ്ട. മീറ്ററിന്റെ ഭാഗങ്ങളും കാര്യങ്ങളും ബോഡി എല്ലാം നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
വണ്ടിയാണ്.
ഇതിന് എത്ര കൊടുക്കാം ഈ വണ്ടി?
നമുക്ക് ലാസ്റ്റ് ഒരു 1.45 സെറ്റ് ആക്കിത്തരാം.
2000 മോഡല്, 2019 1.45-ന് DBR കേട്ടോ.
2019 മോഡല്.
നമുക്ക് ചെയ്യാം. 1.45 ചോദിക്കുന്ന വില.
ഇത് ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കും ചെയ്യാം.
ചെയ്തു കൊടുക്കുകയും ചെയ്യാം. 1.45 നിലവിൽ ആസ്കിന്ന പ്രൈസ്. വന്നിട്ട് നമുക്ക് സംസാരിച്ച് പരമാവധി രീതിയിലാക്കട്ടോ. അപ്പൊ ഡൊമിനാർ വേണ്ട ആളുകൾ വണ്ടി കണ്ടീഷൻ കിട്ടല്ലേ?
വണ്ടി അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഡൊമിനാർ ആ
കാര്യങ്ങൾ നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് അവിടെ ചെക്ക് ചെയ്യാൻ കൊണ്ടുപോവാ.
ഓക്കെ, എല്ലാം നോക്കിയിട്ട് തീരുമാനം.
അല്ലെ ആൾക്കാരെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാം, ഒക്കെ ചെക്ക് ചെയ്യാം.
ഓക്കെ, എല്ലാം നമ്മള്
നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ട കൊണ്ടുപോയിക്കോളി, ഒന്നും നോക്കണ്ട.
തീർച്ചയായിട്ടും അത്ര മതി. അതെന്താ വെച്ചാല് വണ്ടി നമുക്ക് ആളെ ചെക്ക് ചെയ്യാൻ കൊണ്ടുവരും ചെയ്യാം. ഇവിടെ വർക്ക്ഷോപ്പിൽ ഇവിടുന്ന് കാണിക്കുകയും ചെയ്യാം കേട്ടോ. വണ്ടി ഓക്കെ ആയിട്ട് 100% നമുക്ക് സെൽഫ് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം കൊണ്ടുപോയാൽ മതി. അങ്ങനത്തെ വണ്ടികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. എന്നാൽ നേരെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഹിമാലയൻ കാണാം. അഡ്വഞ്ചർ കിങ്, നമ്മളെ റോയൽ എൻഫീൽഡിന്റെ ഓഫ് റോഡ് കിങ്, നമ്മളെ ഹിമാലയൻ 400. ഫസ്റ്റിലേക്ക് പോയി, നേരെ ഇങ്ങോട്ട് പോയി. ദാ ഈ സ്റ്റാർട്ടിങ് ഈ മൂലയിൽ കാണുന്ന വണ്ടി കാണിച്ചോളി. ഈ ഇത് എത്ര മോഡല്?
2019 മോഡലാണ്.
19 നോക്കണം, 19
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. വെറും 42,000 ഓടിയ വണ്ടിയാണ്.
19. അപ്പൊ എന്തായാലും വില കുറവുണ്ടാവും.
19 മോഡൽ. അത് ഒന്ന് നമുക്ക് ലാസ്റ്റ് 1.55 സെറ്റ് ആക്കിത്തരാം, കൊടുക്കാം.
കൊടുക്കാം. 19.
19 മോഡല്.
ഓക്കെ, 2019 മോഡൽ ഹിമാലയനാണ് ഈ കാണുന്നത് കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലും ടയർ കാര്യങ്ങൾ ബോഡിയൊക്കെ നോക്കിക്കോളി. നല്ല കാണാൻ വൃത്തിയുള്ള വണ്ടി.
പുതിയ ബാറ്ററിയും പുതിയ ബാറ്ററി.
പുതിയ ബാറ്ററി ഇട്ട് പുതിയ ബാറ്ററിയും കാര്യങ്ങളൊക്കെ സെറ്റാണ്. 2019 മോഡൽ വില പറഞ്ഞത് 1.40 1.50?
1.55.
1.55 ചോദിക്കുന്നത് 2019. അപ്പൊ കുറഞ്ഞ വിലയ്ക്ക് ഹിമാലയൻ അത്യാവശ്യം നമുക്ക് അഫോർഡബിൾ ആയ പ്രൈസിൽ ഹിമാലയൻ നോക്കേണ്ട അല്ലെങ്കിൽ നോക്കിക്കോളി. നല്ലൊരു വണ്ടി 2019. ഇതാ തൊട്ടടുത്ത് മോഡൽ കുറച്ച് കൂടിയ വണ്ടി. എത്ര ഇത് മോഡൽ?
2021, വെറും 17,000 കിലോമീറ്റർ ഓടി.
ഒരു വൈറ്റ് ടച്ചിൽ വരുന്ന നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള വണ്ടി 2021.
2021, വെറും 17,000 ഓടി.
ആകെ 10,000.
17,000 ഓടിയുണ്ട്.
10,000
17,000.
17,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത് ഹിമാലയന്. ബാക്കിലും ഫ്രണ്ടും ടയർ കാര്യങ്ങളും എല്ലാം നോക്കിക്കോളൂ കേട്ടോ. ആ വാസില, ഇതിന്റെ റേറ്റ് എത്ര? നമുക്ക് റേറ്റ് എന്ന് പറഞ്ഞാല്
നമുക്ക് 2.14,500 സെറ്റ് ആക്കി തരാം.
2.14.
ആ, 14.
2021 ഹിമാലയൻ 2.14,500 ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ നോക്കാൻ നോക്കിക്കോളി. അതിന്റെ തൊട്ടടുത്ത് മറ്റൊരു ബ്ലാക്ക് ആൻഡ് റെഡ് നല്ല കിടിലൻ സാധനം. ഇത് എത്ര മോഡൽ വരുന്നത്?
2021 മോഡലിനെ.
ആ, അതെ, സെയിം മോഡൽ.
അതേ സെയിം മോഡൽ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി.
യെസ്, ഓക്കെ. ഇതിന് ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ഹിമാലയനാണ് ഈ കാണുന്നത് കേട്ടോ.
ഒരു 5000 കിലോമീറ്റർ ഓടിയത്. ആകെ 5000 കിലോമീറ്റർ ഓടി.
ബോഡിയൊക്കെ നോക്കിയാ പുതിയ വണ്ടിനെ പോലെ ഉണ്ട്. നല്ല വൃത്തിയുള്ള സാധനം. ബാക്കിൽ ടയർ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളുണ്ട്.
അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടയറുണ്ട്, ഫ്രണ്ട് ടയറുണ്ട്, ബാക്ക് ടയറൊക്കെ ഉണ്ട്.
ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഉണ്ട്. ഇത് എന്താ വില വരുന്നത്?
2.25 ലാസ്റ്റ് നമ്മൾ ചെയ്തു.
ചെയ്തു. ഓക്കെ, 2021 മോഡല് രണ്ട് ഹിമാലയനാണ് ഈ കാണുന്നത്. ഈ റെഡിന്റെ വില എന്ന് പറഞ്ഞത് 2.25 ലാസ്റ്റ് കേട്ടോ. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാനും പറ്റും, വിഷയമാക്കണ്ട. അപ്പൊ ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റി ചെയ്തുതരാം.
നല്ല അടിപൊളി സാധനം ഹിമാലയൻ 2021 രണ്ടെണ്ണം. ഒരു 19-ാം മൂലക്കൊരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ കാണാൻ പോണ DBR ഷോറൂമിൽ അവസാന വണ്ടി കേട്ടോ. റോയൽ എൻഫീൽഡിന്റെ ഒരു അടിപൊളി മുതല്. റോയൽ എൻഫീൽഡിന്റെ തന്നെ നമ്മളെ മെറ്റിയോർ 350 ടോപ്പ് വേരിയന്റ് വണ്ടി.
350 ടോപ്പ് വേരിയന്റ്.
നോക്കിയാൽ ഒരു റെഡ് കളറിൽ മൊത്തത്തിൽ നോക്കിക്കോളൂ. ടയർ കാര്യങ്ങൾ എല്ലാം. എത്ര മോഡൽ?
2022 മോഡല്, ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ്.
22 മോഡല്. എത്ര ഓടിയിട്ടുണ്ട് ആകെ?
വെറും 11,000 ഓടി വരുന്നത്. ആകെ 11,000.
ഓക്കെ, ബാക്കിലും ഫ്രണ്ടിലും നമ്മളെ ഡിസ്ക് ബ്രേക്ക്, ABS എല്ലാം. ദാ മീറ്ററിന്റെ ഭാഗം നോക്കിയോളി, പുത്തൻ പോലെ ഉണ്ട് കേട്ടോ. ഈ വണ്ടി നമുക്ക് ഓഫർ പ്രൈസിൽ എത്ര കൊടുക്കാം?
ഒരു 2.35 ലാസ്റ്റ് ചെയ്ത് തരാം.
2.35. ഓക്കെ, 2.35 ആണ്.
2.35.
വേണ്ട ആളുകൾ Contact ചെയ്യാം.
അത് ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കും ചെയ്യാം.
ഞാൻ ഇന്ന് നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യട്ടോ, അതൊന്നും പ്രശ്നമാക്കണ്ട, നേരെ വന്നോളി. അപ്പൊ ഏതാ ഡ്യൂക്കിന് നല്ല ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഡ്യൂക്കൊക്കെ നോക്കേണ്ട ആളുകൾ വേഗം വരിക. മറ്റു വണ്ടികൾ കാര്യങ്ങൾ എല്ലാവിധം നല്ല ക്വാളിറ്റി വണ്ടി തന്നെ അല്ലേ?
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
യെസ്, ക്വാളിറ്റി വണ്ടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ സമയം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കാരണം അതിന്റെ ആവശ്യമില്ല, വെറുതെ സമയം വീഡിയോ ലാഗ് ആക്കണ്ടല്ലോ. അപ്പൊ ഏതാണെങ്കിലും നമ്മൾ ഫൈനാൻസർ അവിടെ ഇരിക്കുന്നുണ്ട്. ഫൈനാൻസറോട് നോക്കിയിട്ട് നമ്മളെ ഫൈനാൻസിന്റെ കാര്യങ്ങളും കൂടി ചോദിച്ചാൽ എല്ലാം എല്ലാവർക്കും പറ്റിയ വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ഫൈനാൻസ് അറിയാൻ, അതിന്റെ ഫൈനാൻസിന്റെ കാര്യങ്ങൾ അറിയാൻ താല്പര്യം ഉണ്ടാവും. ഫൈനാൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ്, ഫൈനാൻസിന്റെ കാര്യങ്ങൾ നമ്മളെക്കാൾ കൂടുതൽ വിശദമായിട്ട് പറഞ്ഞു തരാനിതാ നമ്മളെ സ്വന്തം ഫൈനാൻസർ ഇവിടെ ഉണ്ട്. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖല്ലേ?
സുഖമാണ്. എൻ്റെ പേര് അജിത്ത്. സുപ്ര പസഫിക് ഫൈനാൻഷ്യൽ സർവീസ് ലിമിറ്റഡിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, നമ്മളെങ്ങനെ പിന്നെ ഓൾ kerala ഫൈനാൻസ് ചെയ്യുന്നുണ്ടോ?
ഓൾ kerala ചെയ്യുന്നുണ്ട്. നാഷണലൈസ്ഡ് കമ്പനിയാണ്.
ഓക്കെ, അവർക്ക് ഡൗൺ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ എത്ര കൊടുക്കേണ്ടി വരും? ഇപ്പൊ ഈ കണ്ട വണ്ടികൾ ഡൗൺ പേയ്മെന്റ്
ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് നമുക്ക് ചെയ്യാം. ക്വിക്ക് അപ്രൂവലാണ് ലോൺ വരുന്നത്. ലോൺ അപ്രൂവലിന് കുറഞ്ഞ ടൈം 24 അവേഴ്സിൻ്റെ ഉള്ളിൽ ലോൺ അപ്രൂവൽ വരുന്നുണ്ട്.
കൊടുക്കാം. ഓക്കെ, എന്തൊക്കെ ഓക്കെ, പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ വേണ്ടത്?
നമുക്ക് BSE registered ആണ് കമ്പനി. ആധാർ കാർഡ്, പിന്നെ നമുക്ക് നികുതി വെക്കാൻ മാക്സിമം ഫണ്ടിങ് വേണമെന്നുണ്ടെങ്കിൽ നികുതി ചെയ്യാം. നികുതി വെച്ചിട്ട് ചെയ്യാം. ഇൻകം
ചെക്ക് ലീഫോ അങ്ങനെ എന്തെങ്കിലും
ചെക്ക് ലീഫ് ആവശ്യമില്ല.
കേട്ടോ. അപ്പൊ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ DBR used ബൈക്സിന്റെ ഷോറൂമിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫൈനാൻസിന്റെ ടീം അവർ Contact ചെയ്ത് തരും. ബാക്കി കാര്യങ്ങളും അവർ പറഞ്ഞു കേട്ടോ. ഫാസില, ഇനി നമ്മൾ ആളുകൾ വരുമ്പോ പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം കേട്ടാ.
നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യാം, നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാം.
ഹെൽമെറ്റ് കാര്യങ്ങൾ ഫൈനാൻസ് ചോദിക്കുകയാണെങ്കിൽ ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഒക്കെ ചെയ്യാം, ഒക്കെ ചെയ്തുതരാം, ഒക്കെ നമ്മൾ സെറ്റ് ആക്കി തരും.
ഓക്കെ ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടു വരാന്ന് ഫാസിലോട് പറഞ്ഞാൽ മതി. DBR Fazil ഉണ്ടാവും. ഫൈനാൻസിന്റെ കാര്യങ്ങൾ ഇപ്പൊ സാറ് സംസാരിച്ചല്ലോ. അപ്പൊ സാർ അതിന്റെ ബാക്കി കാര്യങ്ങൾ എല്ലാം നമ്പറും ഞാൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ നമ്പർ കൊടുക്കാം.
നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ DBR showroom, അതുപോലെ ഫൈനാൻസിനെ കിട്ടാനുള്ള നമ്പർ കാര്യങ്ങൾ എല്ലാവിധ നമ്പറും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
അപ്പൊ നമ്മൾ വീഡിയോ തൽക്കാലം ഇന്ന് DBRന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലെ? അപ്പൊ ഓക്കെ, എല്ലാവരോടും ബൈ.